പതിവിലും നേരത്തെ നമ്മുടെ സുണ്ണാമണിക്കൊരു മുട്ടൽ സൂസ് പാത്താനെ. നേരെ എന്നിട്ട് പോകുമ്പോൾ പുറത്തുനിന്നൊരു ശബ്ദം നോക്കുമ്പോൾ നമ്മുടെ കൊമ്പന് നല്ല തീറ്റയാണ് കരിമ്പ്. പോണ പോക്കിൽ കൊലച്ചുന്നൊരു വായും കൊണ്ട് എടേ കൊലെങ്കിലും തന്നിട്ട് പോടേ. അങ്ങനെ ഇരിക്കുമ്പോൾ നേരം പോലത്തെ ഇവന്മാരുടെ ശല്യം. ഇവരെ തുരത്താൻ വേണ്ടി എറിഞ്ഞാപ്പൊട്ടി എടുത്ത് വന്നപ്പോഴേക്കും അവർ ജീവനും കൊണ്ട് എന്റെ പൊന്നോ നമ്മളില്ലേ എന്ന്. അപ്പം ഞാനത് കൊണ്ടുവന്ന ഞാനാരാ?
ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
അങ്ങനെ നിൽക്കുമ്പോഴാണ് മുതലാളി നമ്മളോട് വന്ന് പറഞ്ഞത് വർക്ക് ചെയ്യേണ്ട ഗൂഡല്ലൂർ വരെ ഒന്ന് പോകണം സൂപ്പർ മാർക്കറ്റിൽ നിന്ന്. പറഞ്ഞും പറയാതെ മുതലാളിയുടെ പിന്നെ ചാടി കയറി സൂപ്പർ മാർക്കറ്റിൽ അറിഞ്ചും പുറഞ്ചും കൊണ്ട് വാരിട്ടു. മുതലാളിക്കൊരു ആഗ്രഹം ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങണം. ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങിയപ്പോഴാണ് നമ്മൾ കാണുന്നത് കേക്ക്. എന്താ അറിയില്ല, കേക്കിനെ കാണുമ്പോൾ അങ്ങോട്ട് മാടി വിളിക്കും. അതും കഴിഞ്ഞ് ബില്ലിട്ടപ്പോഴാണ് പള്ളക്ക് നല്ല പൈപ്പ്. നൂൽ പൊറോട്ടയും നല്ല കിഡു അയിലക്കറിയും വാങ്ങി നല്ല തട്ടിലും തട്ടി അവിടെ നിന്ന് ഇറങ്ങിയപ്പോത്തിന് നേരം രാത്രിയായി. അപ്പാണ് നമ്മുടെ മൊയിലാളിക്കൊരു ഓർമ്മ, അമ്പലത്തിലൊരു കസ്റ്റമേഴ്സ് കാത്തിക്കുണ്ട് ഷർട്ട് കൊടുക്കാൻ. നേരെ അമ്പലത്തിലേക്ക് വിട്ടപ്പോഴാണ് ഇതേ നമ്മൾ മൂപ്പരെ കാണുന്ന അമ്പലത്തിൽ. പേടിച്ച് കിണ്ണം കയറി അവിടുന്ന് നേരെ വിട്ട് വീട്ടിൽ ചെന്ന പാട് ഓറഞ്ചും ആപ്പിളും നല്ല തട്ടലും തട്ടി. അപ്പോൾ ഓക്കെ ബൈ നാളെ.